നേരിടും. ഇത്തരത്തിൽ ഗുണ്ടകളുടെ സമീപനമാണ് പൊലീസ് എടുക്കുന്നതെങ്കിൽ തെരുവിൽ നേരിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
എന്താണ് ഈ വിഷയത്തിൽ പ്രവർത്തകരെ വലിച്ചഴച്ചു കൊണ്ടുപോയതാണ് നിങ്ങൾ ആക്ഷേപം?
അല്ല, ഒരു ഞങ്ങൾ സമാധാനപരമായിട്ടുള്ള സമരമാണ്. ഒരു സമരത്തിൽ പ്രതിഷേധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജലപീരങ്കി പ്രയോഗിക്കുക, ഉദ്ഘാടനം കഴിഞ്ഞ് പ്രതിഷേധിക്കാനുള്ള മുദ്രാവാക്യം വിളിക്കാനുള്ള അവസരം നിഷേധിക്കുക, ബലമായിട്ട് വനിതാ പ്രവർത്തകരെ അടക്കം ബലമായിട്ട് അറസ്റ്റ് ചെയ്ത് മാറ്റുക. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാനാണോ പോലീസ് ശ്രമിക്കുന്നത്? ഇത് കണ്ടിട്ടാണോ ഷാഫി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വരുന്നത്? ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, പോലീസിനെ അണിനിരത്തി ഞങ്ങളുടെ പ്രതിഷേധത്തെ ഇല്ലാതാക്കാന്ന് വിചാരിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടം MLAക്ക് പാലക്കാടിന്റെ അതിർത്തി പോലും കാലുകുത്താൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ തുടങ്ങും.